ചാനൽ ചർച്ചയിലെ രാഹുൽ ഈശ്വറിന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ കേസെടുത്ത് കേരള സംസ്ഥാന yuvajana commission. ഹണി റോസിന് എതിരെയുള്ള പരാമർശത്തിൽ ദിശ സംഘടന നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ നിരന്തരം അപമാനിക്കുന്ന ആളാണ് രാഹുൽ ഈശ്വർ. ചാനൽ സംവാദത്തിൽ ഇയാളെ വിളിച്ചു വരുത്താതെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ വിളിച്ചു വരുത്തിയാൽ രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്വം അതുപോലെ വിളിച്ചു വരുത്തിയവർക്കും ഉണ്ടാകും. ഇത്തരക്കാരെ പൊതുവേദിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും കമ്മീഷൻ അധ്യക്ഷൻ എം ഷാജർ പറഞ്ഞു.
ഈ സ്ത്രീത്വത്തെ നിരന്തരമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലിലൂടെയും അധിക്ഷേപിക്കുകയും സ്ത്രീവിരുദ്ധമായ പൊതുബോധ നിർമ്മിതിക്കായി ഏഹ്, നിരന്തരമായി ശ്രമിക്കുന്ന, അതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. ഈ രാഹുൽ ഈശ്വറിനെതിരെ ഈ പ്രത്യേകിച്ചും ഈ ഹണി റോസിൻ്റെ വിഷയത്തിൽ തുടർച്ചയായി ചാനൽ ചർച്ചയിൽ അവഹേളിക്കുകയും തുടർച്ചയായി ഇതേ നിലയിൽ സ്ത്രീത്വത്തെ, അത് കേവലം ഹണി റോസിൻ്റെ വിഷയം മാത്രമല്ല, ഒന്നും മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇതാണ് വർത്തമാനം പറയാൻ വേണ്ടി പോകുന്നത് എന്ന ഉറപ്പാണെങ്കിൽ അമ്മാതിരി ടീമിനെ നിങ്ങൾ വാർത്ത വാർത്തയിൽ ചാനൽ സംവാദത്തിൽ വിളിച്ചിരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ദിശ എന്ന സംഘടനയാണ് പരാതി നൽകിയിട്ടുള്ളത്. yuvajana commission സ്വമേധ എടുക്കുന്ന കേസല്ല. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടും yuvajana commission തീരുമാനിച്ചിട്ടുണ്ട്.